നമസ്കാരം. നിലമ്പൂരിലെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കുകയാണ്. നാളെ ആളുകൾക്ക് നിശബ്ദമായി പ്രചരണം നടത്താം. മറ്റന്നാൾ 19-ാം തീയതി ജനങ്ങൾ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ബൂത്തിലേക്ക് പോകുന്നു. സമ്മതിദാനാവകാശം എന്നതൊരു വ്യക്തിയുടെ ഏറ്റവും വലിയ മൗലികാവകാശമാണ്. ആര് നമ്മളെ ഭരിക്കണം, ആര് നമ്മളെ നടത്തണം, നിയന്ത്രിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ച് ഏൽപ്പിച്ചു കൊടുക്കുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കാനുള്ള പ്രക്രിയയിൽ ആരും ഇടപെടാൻ പാടില്ല. ജനാധിപത്യത്തിന് പരിമിതികളുണ്ട്. മത്സരിക്കുന്നവരിൽ ഒരാളെ ജയിപ്പിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. നിലമ്പൂരുകാർക്ക് ഒരുപക്ഷെ ഇപ്പോൾ മത്സരിക്കുന്നവരെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട ആരെങ്കിലും ജയിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒരു മുന്നണിയും അവിടെ മത്സരിപ്പിക്കാത്തതുകൊണ്ട് അവരുടെ മുമ്പിൽ വഴിയില്ല. ഇനിയിപ്പം അത്തരമൊരാൾ സ്വതന്ത്രനായി മത്സരിച്ചാലും ജയിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. കാരണം അതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പരിമിതി. ഇവിടെ ഒരാളുടെയും സമ്മതിദാനാവകാശത്തിൽ ഇടപെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ വ്യക്തിപരമായി എന്നെ ശ്രവിക്കുന്ന, ഞാൻ പറയുന്നതിൽ കഴമ്പുണ്ട് എന്ന് വിശ്വസിക്കുന്ന നിലമ്പൂരിലെ വോട്ടർമാരോട് ചിലതെനിക്ക് പറയാനുണ്ട്. അത് നിങ്ങളുടെ അവകാശത്തിന് മേലുള്ള എൻ്റെ കടന്നുകയറ്റമല്ല. ആർക്ക് വോട്ട് ചെയ്യണം എന്നത് നിങ്ങളുടെ മാത്രം അവകാശമാണ്. അതിലിടപെടാൻ ആർക്കും അവകാശമില്ല. അതേസമയം ഭരണഘടനയുടെ 19(1)(a) അനുസരിച്ച് എൻ്റെ വിചാരവും എൻ്റെ അഭിപ്രായവും തുറന്നു പറയാൻ എനിക്കും അവകാശമുണ്ട്. അതുകൊണ്ട് നിലമ്പൂരിൽ വോട്ട് ചെയ്യാൻ പോകുന്ന പ്രിയപ്പെട്ട സമ്മതിദായകരോട്, നിങ്ങൾ മനുഷ്യ സ്നേഹികളാണെങ്കിൽ, ഈ നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചിലതെനിക്ക് പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, അവിടെ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി M സ്വരാജിനെ വോട്ട് ചെയ്യരുതേ എന്നാണ്. M swaraj എന്തുകൊണ്ട് ജയിക്കാൻ പാടില്ല, M swaraj എന്തുകൊണ്ട് തോൽക്കണം എന്ന് പറയാൻ കൃത്യമായ കാരണങ്ങളുണ്ട്. CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. ഈ നാടിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും ആ പ്രാധാന്യത്തെ, സ്വാധീനത്തെ തള്ളിക്കളയാൻ കഴിയില്ല. എന്നാൽ ആ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും തൻ്റെ ചാർച്ചക്കാരുടെയും താല്പര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഈ നാടിനെ ഒറ്റുകൊടുക്കുന്നൊരു ഭരണാധികാരിയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ CPM-കാരനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തൻ്റേതായ പ്രത്യയശാസ്ത്രമായ പിണറായിസത്തിൻ്റെ ഫൗണ്ടറും പ്രയോക്താവുമാണ്. ഈ Pinarayisam കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഈ നാടിനെ അതിൻ്റെ ഭയാനകമായ അവസ്ഥയിലേക്ക് തള്ളിവിട്ടു. ഈ നാട്ടിൽ ഒരു വികസനവുമില്ല. ഈ നാട്ടിൽ ഒരു അടിസ്ഥാന സൗകര്യവും വളർന്നിട്ടില്ല. ഈ നാട്ടിലൊരു തൊഴിലവസരവും കൂടിയിട്ടില്ല. അതേസമയം പാർട്ടിക്കാർക്കും ബന്ധക്കാർക്കും സ്വന്തക്കാർക്കുമായി PSC നിയമനം പോലും മാറ്റിവെച്ചു. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായി മനോരമയിൽ ഒരു പരമ്പര വരുന്നുണ്ട്. 2023 പല തസ്തികകളിലും ഒന്നാം റാങ്കിലെത്തിയവർക്ക് ഇതുവരെ നിയമനം കിട്ടിയിട്ടില്ല. ഒന്നാം റാങ്കിലെത്തിയവർക്ക് അടുത്ത വർഷം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുകയാണ്.
ഇങ്ങനെയൊക്കെ വൈകിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം താൽക്കാലിക ഒഴിവിലേക്ക് വേണ്ടപ്പെട്ടവരെയും പാർട്ടിക്കാരെയും തിരികെ കയറ്റിയിട്ട് പിന്നീട് അവരെ സ്ഥിരപ്പെടുത്തി കൊടുക്കുകയാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ കുഴപ്പം. മെറിറ്റ് അപ്രസക്തമാകുന്നു. പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നവർ, അവരുടെ ബന്ധുക്കൾ, അവർക്ക് മാത്രമാണ് ഉദ്യോഗവും വരുമാനവുമൊക്കെ. ഇവിടുത്തെ വ്യവസായികളെ തല്ലി ഓടിക്കുന്നു, സ്വജനപക്ഷപാതം നടത്തുന്നു, ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു, അഴിമതി നടത്തുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ നാടിനെ മുടിപ്പിച്ച് ഏതാണ്ട് 1 ലക്ഷം കോടിയോളം രൂപ മാത്രം കടമുണ്ടായിരുന്ന കേരളത്തെ ഏതാണ്ട് 5 ലക്ഷം കോടിയോളം കടത്തിലേക്ക് വളർത്തിയ മുഖ്യമന്ത്രിയും സർക്കാരുമാണ്. എന്ന് വെച്ചാൽ എവിടെ നിന്നെങ്കിലുമൊക്കെ കടം വാങ്ങുക, ആ കടം കൊണ്ട് ദൂർത്തടിക്കുക. ഈ കടമൊക്കെ തിരിച്ചടയ്ക്കേണ്ടതാണ്. ഇനി വരാൻ പോകുന്ന കാലത്ത് കടം തിരിച്ചടയ്ക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നാടിനെ മാറ്റുക. സ്വന്തം മകളെ കൊണ്ട് കേരളത്തിന് പുറത്ത് കമ്പനി തുടങ്ങിച്ചിട്ട് ആ മകളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അഴിമതി നടത്തുക. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ നാടിനെ ഒറ്റുകൊടുത്ത, ഈ നാടിനെ മുടിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയും ഒരു പ്രസ്ഥാനവുമാണ് ഇപ്പോഴും ഇവിടം ഭരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ആ പാർട്ടിയുടെ ഒരു പ്രതിനിധി ജയിച്ചാൽ അതിനർത്ഥം അവരുടെ തുടർ ഭരണമാണ് ഇനിയും വരാൻ പോകുന്നത് എന്നാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഭരണ നേട്ടത്തെക്കുറിച്ചൊന്നും ഇവർ പറയുന്നില്ല. നേരെ മറിച്ച് സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി മഹാനാണ് എന്നവർ സോഷ്യൽ മീഡിയയിലൂടെ വരുത്തി തീർക്കുന്നു. സ്വരാജ് ഇല്ലായിരുന്നെങ്കിൽ കേരളം ശൂന്യമായി പോയേനെ. സ്വരാജ് വെറും MLA ആകേണ്ട ആളല്ല, മുഖ്യമന്ത്രിയെ നേരിട്ട് നിയമിക്കേണ്ട ആളാണ് എന്ന തരത്തിൽ, ഇത്രയും മഹാനായ ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിന് കിട്ടിയത് ഭാഗ്യമാണ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇവർ വ്യാജ പ്രചരണം നടത്തുന്നു. ബുദ്ധിജീവികളും എഴുത്തുകാരും സാംസ്കാരിക നായകരുമൊക്കെ കുടപിടിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അവരിൽ ചിലർ, സ്വരാജിനെ മഹാനാക്കിയ ചിലരോട് ഞാൻ സംസാരിച്ചു. അവരെന്നോട് തുറന്നു പറഞ്ഞു, ആവശ്യപ്പെട്ട പാർട്ടിയും സർക്കാരും ആവശ്യപ്പെട്ടപ്പോൾ അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ പണി കിട്ടുന്നത് കൊണ്ട് അങ്ങനെ പറഞ്ഞതാണെന്ന്. ഇത് CPM-ന്റെ പുതിയ തന്ത്രമാണ്. നുണ പറയുക, അത് സോഷ്യൽ മീഡിയയിലൂടെ അഗ്രസീവായി പ്രചരിപ്പിക്കുക. ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർ ഇതൊക്കെ സത്യമാണെന്ന് കരുതും. അവർ സ്വരാജിനെ ഇങ്ങനെ മഹാനായ, അപൂർവ മഹാനാണ് എന്ന് ഉയർത്തിക്കാട്ടുന്നത് തന്നെ സർക്കാരിന്റെ വീഴ്ചകൾ ജനങ്ങൾ അറിയാതിരിക്കാനാണ്. അവർ മതവും ജാതിയും ഒക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും അധികാരമുറപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഓർക്കുക, പക്ഷെ അവർ തന്നെ പറയുന്നു UDF-ന്റെ സ്ഥാനാർത്ഥി aryadan shoukath മോശക്കാരനാണ്, അയാളെ ലീഗിന് താല്പര്യമില്ല, അതുകൊണ്ട് ലീഗുകാർ വോട്ട് ചെയ്യില്ല, അയാളെ മുസ്ലിം സമുദായം വോട്ട് ചെയ്യില്ല, കാരണം അയാൾ മുസ്ലിം വിശ്വാസം പൂർണ്ണമായുള്ള ആളല്ല, അയാൾക്ക് ഹിന്ദു സമുദായം വോട്ട് ചെയ്യില്ല, കാരണം സ്വരാജ് ഹിന്ദുവാണ്. ഇത്തരത്തിൽ എല്ലാത്തരം വൃത്തികേടുകളും അവർ എടുത്ത് പ്രയോഗിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് ജയിച്ചാൽ അത് കേവലം സ്വരാജിന്റെ വിജയമല്ല, നേരെ മറിച്ച് പിണറായിയുടെ വിജയമായി മാറും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സൂചനയായി മാറും. ഇത്രയേറെ എതിർപ്പുകൾ ഉണ്ടായിട്ടും CPM-ന്റെ സ്ഥാനാർത്ഥി ജയിച്ചാൽ CPM-നോടൊരു എതിർപ്പുമില്ല എന്ന തോന്നലുണ്ടാവും. അങ്ങനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഇവർ ഈ പ്രചരണമൊക്കെ നടത്തുന്നത്. ഇവിടെ M സ്വരാജിന് വോട്ട് ചെയ്യുന്നവർ ഒരു കാര്യം മാത്രം ഓർക്കുക, നിങ്ങൾ സ്വരാജിനല്ല വോട്ട് ചെയ്യുന്നത്, പിണറായിസ്റ്റ് വൃത്തികേടുകൾ ഇനിയും 5 വർഷം കൂടി ഈ നാട് ഭരിക്കാനാണ്. സ്വരാജിന് ആര് വോട്ട് ചെയ്താലും അതിനർത്ഥം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി നേതൃത്വം കൊടുക്കുന്ന CPM വൃത്തികേടുകളെ വീണ്ടും നിങ്ങൾ മാടി വിളിക്കുകയാണ്. 10 വർഷം കൊണ്ട് ഈ നാട് മുടിപ്പിച്ച ഈ സർക്കാരിനെ വീണ്ടും 5 വർഷം കൂടി ചുമതലയേൽപ്പിക്കാനുള്ള ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായാണ് നിങ്ങൾ സ്വരാജിന് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആർക്ക് വോട്ട് ചെയ്താലും, ഏത് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താലും, ഞാൻ പിണറായിസത്തിന് ഏറ്റവും മോശം മാതൃകയാണ് PV Anwar എന്ന് വിശ്വസിക്കുന്ന ആളാണ്. PV അൻവറിനേക്കാൾ നല്ലവനാണ് പിണറായിയും Pinarayisam എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഒരു കാര്യം പറയാം, അൻവർ ഒരു വ്യക്തിയാണ്, ആ വ്യക്തിക്ക് പരിമിതികളുണ്ട്. എന്നാൽ Pinarayisam ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് ഈ നാട് മുടിപ്പിക്കാനുള്ള കരുത്തുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും, അതായത് അവസാനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന PV Anvar vote ചെയ്താൽ പോലും നിങ്ങൾ സ്വരാജിന് വോട്ട് ചെയ്യരുത്. നിങ്ങൾ ഈ നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്നെങ്കിൽ, ഇനിയും 5 വർഷം കൂടി പിണറായിയുടെ ദുർഭരണം ഉണ്ടാവാതിരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും സ്വരാജിന് വോട്ട് ചെയ്യരുത്. സ്വരാജിന് ചെയ്യുന്ന വോട്ട് അത് എന്ത് കാരണത്താലാണെങ്കിലും, ഇപ്പോൾ UDF സ്ഥാനാർത്ഥി ഷൗക്കത്തിന്റെ സ്വഭാവം നല്ലതല്ല എന്ന് പറയുന്നവരുണ്ട്. ഷൗക്കത്തിന് വേണ്ടത്ര മതവിശ്വാസമില്ല എന്നതുകൊണ്ട് ഷൗക്കത്തിനെ ഇഷ്ടപ്പെടാത്ത മുസ്ലിമുകളുണ്ട്. ഷൗക്കത്ത് മുസ്ലിം ആയതുകൊണ്ട് ഷൗക്കത്തിനെ ഇഷ്ടപ്പെടാത്ത ഹിന്ദുക്കളുണ്ട്. ഷൗക്കത്തും UDFും ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ പ്രഖ്യാപിച്ചതുകൊണ്ട് ഷൗക്കത്തിനെ എതിർക്കുന്നവരുണ്ട്. ഇതിലേത് ഘടകം കൊണ്ടാണെങ്കിലും നിങ്ങളുടെ വോട്ട് LDFിനും സ്വരാജിനും വിജയം സമ്മാനിച്ചാൽ അത് ഈ നാടിൻ്റെ അന്ത്യമായിരിക്കും. നിങ്ങൾ ഈ നാടിനോട്, നന്മയോട്, സത്യത്തോട് ചെയ്യുന്ന വലിയ ദ്രോഹമായിരിക്കും. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്തോളൂ, നിങ്ങൾ സ്വരാജിന് വോട്ട് ചെയ്താൽ അത് വലിയ അപകടമുണ്ടാക്കും ഈ നാടിനെ. അതുകൊണ്ടാണ് വ്യക്തിപരമായി ഷൗക്കത്തിനോട് എന്തെങ്കിലും അടുപ്പമുള്ളത് കൊണ്ടല്ല, വ്യക്തിപരമായി ഷൗക്കത്ത് ജയിച്ചു കണ്ടാൽ എനിക്കെന്തെങ്കിലും ഗുണം ചെയ്യുന്നത് കൊണ്ടല്ല, സ്വരാജ് ജയിക്കുന്നത് ഈ നാടിന് ആപത്താണ്, അപകടമാണ്. ഇനി വരാൻ പോകുന്ന 5 വർഷം കൂടി ഈ പിണറായിസ്റ്റ് ഭീകരതയെ നമ്മൾ താങ്ങേണ്ടി വരും. ആ ഭീകരതയെ ആലോചിക്കുമ്പോൾ ഞെട്ടുന്നവർ, ആ ഭീകരതയെ താങ്ങാൻ മനക്കരുത്തില്ലാത്തവർ ഒരു കാരണവശാലും സ്വരാജിന് വോട്ട് ചെയ്യരുത്. സ്വരാജിന് വോട്ട് ചെയ്താൽ അത് വലിയ അപകടമുണ്ടാക്കും. ആ അപകടമെന്ന് പറയുന്നത് 5 വർഷം ഈ നാട് ഭരിക്കാനുള്ള അവകാശം വീണ്ടും പിണറായിക്ക് കൊടുക്കുമെന്നതാണ്. സ്വരാജിനോട് വ്യക്തിപരമായി ഒരു വിരോധവും എനിക്കില്ല. എന്നാൽ സ്വരാജ് പിണറായിസ്റ്റ് വൃത്തികേടുകളുടെ, പിണറായിസ്റ്റ് ധാർഷ്ട്യത്തിന്റെ പ്രതീകമാണെന്ന് എനിക്കറിയാം. പക്ഷേ അദ്ദേഹം CPM-കാരനാണ്. CPM-കാരൻ ഇത്തരം പിണറായിസ്റ്റ് വൃത്തികേടുകൾ താങ്ങാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. മറുനാടനെ വേട്ടയാടാൻ വേണ്ടി പിണറായിയുടെ പോലീസ് നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്തപ്പോൾ മറുനാടൻ ക്രിമിനലാണ്, ജയിലിലടയ്ക്കപ്പെടേണ്ടവനാണ് എന്ന് പറഞ്ഞതിൻ്റെ വിരോധം കൊണ്ടല്ല, നേരെ മറിച്ച് പിണറായിസത്തിന്റെ പ്രതീകമായതുകൊണ്ടാണ് സ്വരാജിന് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആർക്ക് വോട്ട് ചെയ്താലും സ്വരാജിന് വോട്ട് ചെയ്യരുത്, CPM-ന് തീരെഴുതി കൊടുക്കരുത് ഈ നാടിനെ എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അതേസമയം അൻവറിന് വോട്ട് ചെയ്യുന്നതും ഈ അപകടത്തിന്റെ മറ്റൊരു വശമാണ്. ഈ അപകടം പിടിച്ച നാണയത്തിന്റെ മറ്റൊരു വശമാണ് അൻവർ എന്നതും വിസ്മരിക്കുന്നില്ല. അൻവറാണ് പിണറായിയേക്കാൾ, പിണറായിസത്തെക്കാൾ വലിയ മാലിന്യം. അൻവർ CPM വിട്ടു പോകുന്നത് പിണറായിസത്തെ എതിർത്തുകൊണ്ടല്ല, നേരെ മറിച്ച് മന്ത്രിയാവാനുള്ള അവസരം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്.
Pinarayisത്തിന്റെ എല്ലാ തിന്മകളുടെയും ആനുകൂല്യങ്ങൾ അനുഭവിക്കുമ്പോഴും അൻവർ വിചാരിച്ച ചില ശത്രുക്കളെ നിഗ്രഹിക്കാൻ നടക്കാതെ പോയതുകൊണ്ടാണ് വിട്ടുപോരുന്നത്, മറ്റൊരു കാരണവുമില്ല. അതുകൊണ്ട് അൻവറിന് വോട്ട് ചെയ്യുന്നതും അപകടം പിടിച്ച സംഭവമാണെന്ന് ഓർക്കണം. മറുനാടനെ നിശബ്ദനാക്കാൻ വേണ്ടി അൻവർ എടുത്ത കൊട്ടേഷൻ മറന്നു പോകരുത്. മറുനാടനെ ഇഷ്ടപ്പെടുന്നവർ എത്രയോ ദുരിതകാലത്തിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. ഇന്നും നിയമവിരുദ്ധമായി അന്ന് പോലീസ് പിടിച്ചുകൊണ്ടുപോയ ക്യാമറകളും കമ്പ്യൂട്ടറുകളും പലതും തിരിച്ചു കിട്ടിയിട്ടില്ല. ജീവനക്കാരുടെ വീടുകളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ മൊബൈൽ ഫോണുകളും അവരുടെ സ്വകാര്യ കമ്പ്യൂട്ടറുകളും പോലും തിരിച്ചു നൽകിയിട്ടില്ല. എത്രയോ കള്ളക്കേസുകളെടുത്ത് മറുനാടനെ നിശബ്ദനാക്കാൻ ഈ അൻവർ കൊട്ടേഷൻ എടുത്ത് മുമ്പേറി. അതിനേക്കാളൊക്കെ എനിക്ക് അൻവറിനോടുള്ള വിരോധം മറുനാടനെ മുസ്ലിം വിരോധിയാക്കി വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചതാണ്. ഒരു മതത്തോടും ഒരു ദൈവത്തോടും ഒരു വിശ്വാസത്തോടും ഒരു കലഹവുമില്ലാത്ത ആളാണ് ഞാൻ. ഓരോ വ്യക്തിയും അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് മതം തിരഞ്ഞെടുക്കുന്നത്. ആ മതത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അവന് ഭരണഘടന കൊടുക്കുന്നുണ്ട്. അതിനെ എതിർക്കരുതേ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ടും എന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ച അൻവറിന് വോട്ട് ചെയ്യുമ്പോഴും ചിന്തിക്കുന്നത് നല്ലതാണ്. ഷൗക്കത്തിനോട് വ്യക്തിപരമായി എന്തെങ്കിലും താല്പര്യമുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് അൻവറും സ്വരാജും തിന്മയുടെ പ്രതീകമായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഷൗക്കത്തിനോ മോഹൻ ജോർജിനോ വോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ പോലും നിങ്ങൾ സ്വരാജിന് വോട്ട് ചെയ്യരുത്. കാരണം സ്വരാജിന് കിട്ടുന്ന ഓരോ വോട്ടും ഈ നാടിനെ കൊലയ്ക്ക് കൊടുക്കാനുള്ള ലൈസൻസായി മാറും.